നരേന്ദ്രമോദി ഏകാധിപതിയെ പോലെ എല്ലാം തങ്ങളുടെ വരുതിക്കാണ് എന്ന രീതിയിലേക്കാണ് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത്. ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം പോലും ലഭിച്ചിട്ടില്ല എന്ന് ഓർമ്മ വേണം. വോട്ട് ഷെയറിന്റെ കാര്യത്തിലും ഗണ്യമായി കുറവുണ്ട്. പ്രതിപക്ഷ പാർട്ടികൾ എല്ലാം കൂടി കൂടുമ്പോൾ ലഭിച്ച വോട്ട് ഷെയറിന്റെ അത്രയുമൊന്നും വരില്ല N D A vote share എന്നതും യാഥാർത്ഥ്യമാണ്. വാസ്തവത്തിൽ എന്നിട്ട് പോലും എൻ ഡി എക്ക് പകുതിയിലധികം സീറ്റുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. എൻ ഡി എ ലോക്സഭയിൽ ഈ ബില്ല് പാസാക്കിയാലും രാജ്യസഭയിൽ ദുർഘടമായിരിക്കും എന്നുള്ളതിന് സംശയമൊന്നും ഇല്ല. എന്നാൽ വൺ ഇന്ത്യ വൺ എലക്ഷൻ എന്നത് ബില്ല് നിയമമാകാൻ കഴിയില്ല എന്നുള്ളതാണ് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ പറയുന്നത്. രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ് അത് സംഭവ്യം അല്ലാത്തത്. ഒന്ന്, വെവ്വേറെയാണ് സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പും അതുപോലെ തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പും നടക്കുന്നത്. സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഇനി ഈ ബിൽ പ്രാവർത്തികമായാലും പല സംസ്ഥാനങ്ങളിലെയും നിയമസഭാ തെരഞ്ഞെടുപ്പ് ഉടനടി കഴിഞ്ഞതും പലയിടങ്ങളിലും രണ്ടും മൂന്നും നാലും വർഷം ഒക്കെ എടുക്കുന്നതുമാണ്. ഇവിടത്തെയൊക്കെ മന്ത്രിസഭ പിരിച്ചുവിടുകയോ അതാത് രീതിയിലേക്ക് കൊണ്ടുവരികയോ ചെയ്യുക ഒരിക്കലും പ്രായോഗികമല്ല. ഇത് എങ്ങനെ നടപ്പിലാക്കും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇത് നരേന്ദ്രമോദിയുടെ മുന്നിലുള്ള കേവലം ഒരു പ്രഹസനം മാത്രമാണ്. ഈ പ്രഹസനം അധിക നാൾ നിലനിന്നു പോവില്ല. മോദി മന്ത്രിസഭയുടെ ഗ്യാരണ്ടി തന്നെ വെറും പാഴ്വാക്കാണ്. ആ ഗ്യാരണ്ടി എന്താണെന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. നാനൂറിൽ കൂടുതൽ സീറ്റ് എന്നാണ് നരേന്ദ്രമോദി പറഞ്ഞത്. അത് ജനങ്ങളോടുള്ള വെല്ലുവിളിയായിരുന്നു. ജനങ്ങൾ അതിന് മറുപടി കൊടുത്തു എന്നതാണ് യാഥാർത്ഥ്യം. അത് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയാതെ, യാഥാർത്ഥ്യത്തോട് പൊരുത്തപ്പെടാതെ, ഒരു വെളിവുമില്ലാത്ത രീതിയിലാണ് അമിത്ഷാ പറയുന്നത് ഞങ്ങൾ ഇതെല്ലാം തന്നെ ഈ പതിനെട്ടാം ലോക്സഭയിൽ അവതരിപ്പിക്കുകയും പാസ്സാക്കുകയും ചെയ്യുമെന്ന്. ഒരിക്കലും സംഭവ്യമല്ല. പ്രതിപക്ഷവും പ്രതിപക്ഷ നേതാവും ഉള്ളിടത്തോളം കാലം ഇത് അവതരിപ്പിച്ചാൽ പാസ്സാകാൻ പോകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. വലിയ രീതിയിൽ ഇവിടെ ക്രമക്കേടുകൾ കാണിക്കാൻ വേണ്ടിയുള്ള ശ്രമമാണെങ്കിൽ ഞങ്ങൾ അതിന് നിയമ നടപടിയിലേക്ക് പോകും. അത് വളരെ സ്പഷ്ടമായി തന്നെ ഞങ്ങൾ പറയുന്നുവെന്നാണ് മല്ലികാർജുൻ ഖാർഗെയും വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നത്.